Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ 2 ദിവസമായി ഞാൻ യൂട്യൂബിൽ വന്നിട്ട് കേട്ടോ. 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു, എന്താ വീഡിയോ ഇടാത്തേ, കാണാനല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഒരു ദിവസം കാണാതെ ആയാൽ ചോദിക്കാനും പറയാനും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വിളി മെസ്സേജൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാണാത്തയും അറിയാത്തയും ഒരുപാട് ആൾക്കാർ നമ്മളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു വയറുവേദനയും ഛർദിയൊക്കെ വന്നിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി റെസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നാളെ വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴത്തേന് ഭയങ്കര ക്ഷീണമായി, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു ക്ഷീണം ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, വയറുവേദനയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് കൂട്ടുകാർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? നമ്മളെ കല്യാണ പെണ്ണിനും ചെക്കനും കൂടിയും കല്യാണത്തിന്റെ അന്ന് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കല്യാണത്തിന്റെ അന്നല്ല, പിറ്റേ ദിവസം ഞങ്ങൾ പൊട്ടിച്ചതാണ് കേട്ടോ. വൈകുന്നേര സമയത്താണ് ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് നോക്കിയത്. അപ്പോൾ എല്ലാവരും തന്ന ഗിഫ്റ്റുകൾ വെറൈറ്റി വെറൈറ്റി ഗിഫ്റ്റുകൾ, അടിപൊളി ഗിഫ്റ്റുകളാണ് കേട്ടോ. അധികം ഓരോ ഫോട്ടോസ് ആയിരുന്നു, സേവ് the ഡേറ്റിന് എടുത്തിട്ടുള്ള ആ ഫോട്ടോസുകളായിരുന്നു അധികം ഉണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഗിഫ്റ്റ് പൊട്ടിക്കാൻ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ട്, അനുട്ടിയുണ്ട്, കണ്ണുണ്ട്, അനിയുണ്ട്, നാത്തുണ്ട്, അമ്മ ഉണ്ട്, അച്ഛനപ്പുറത്തിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും ഓരോന്ന് കാട്ടി കൊടുക്കണുണ്ട്. അപ്പോൾ ഇതാ ഓരോ ഫോട്ടോസുകളും കാണുമ്പോൾ ഒന്നിനേക്കാളിലും ഭംഗി ഇതാണോ അതിനേക്കാളിലും ഭംഗി ഇതാണോ എന്നിങ്ങനെ തോന്നും. എല്ലാതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ഒരു അടിപൊളി സാരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മ പേരൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ ഗിഫ്റ്റുമ്മ പേരുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ഗിഫ്റ്റുമ്മ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാ തന്നത് എന്നുള്ളത് ഓൽക്ക് രണ്ടാൾക്കും മനസ്സിലാവുമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് കല്യാണ പെണ്ണിനും ചെക്കനും അധികവും ഗിഫ്റ്റ് കിട്ടുക ഈ ഒരു ഫോട്ടോസാണ് കേട്ടോ. ഫ്രെയിം ചെയ്തിട്ടുള്ള ഫോട്ടോസാണ് കിട്ടുക. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്നുണ്ടല്ലോ ചെയ്തെടുക്കാനും പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എന്റെ കല്യാണത്തിന്റെ സമയത്തൊക്കെ അധികം ചില്ലിലുള്ള ഫ്ലവറുകളാണ് കൂടുതലും കിട്ടുക. അതുപോലെ പാത്രങ്ങൾ, ഗ്ലാസ്, ജഗ്ഗ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം അതൊന്നും ആരും കൊടുക്കണില്ല. ഒന്നുമില്ലെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ വല്ല ബാഗോ അല്ലെ ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ടും എല്ലാവരും കൊടുക്കണത് കേട്ടോ. പണ്ടും പാത്രങ്ങളൊക്കെ കിട്ടിയിരുന്ന സമയത്ത് നല്ല ഉപകാരമാണ് കേട്ടോ. എനിക്കൊക്കെ ഒരുപാട് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്റെ കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ ഒരുപാട് ആൾക്കാർ പാത്രങ്ങൾ എനിക്ക് ഗിഫ്റ്റായി തന്നിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ഉപയോഗിക്കുമ്പോൾ ഓരൊക്കെ ഇങ്ങനെ ഓർമ്മിക്കും കേട്ടോ, ഇത് ഓര് തന്നതാണ്, ഇത് ഓല് തന്നതാണെന്നുള്ള ഒരു ഓർമ്മ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഇതാ ഇവിടെ കൂടുതലായിട്ട് ഫോട്ടോസാണ് കിട്ടിയിട്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ കുറേ ഡ്രസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചുരിദാർ ഓളൊരു ഫ്രണ്ട് കൊടുത്തതാണ്. അതിന്മ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചുരിദാർ കാണാൻ. ഈ ചുരിദാറിൽ തന്നെയാണ് തോന്നുന്നത് ഒരു കൂട്ടം കമ്മലും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് തന്നെയാണ് തോന്നുന്നത് ഒരു വെള്ള കല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു കൂട്ടം കമ്മലും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കമ്മലായിരുന്നു. അപ്പോൾ ഈ ചുരിദാർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. അപ്പോൾ അത് അടുപ്പിക്കണം എന്നൊക്കെ പറയുമായിരുന്നു.
അച്ഛനും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അച്ഛനും ഗിഫ്റ്റുകളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കുഞ്ഞ് റൂമാകൊണ്ടേ ക്യാമറ വെക്കാനും വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് പണിയുണ്ട്. എല്ലാവരെയും കൂടി ഉൾക്കൊള്ളിച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് പണിയുണ്ട്. ചെറിയ അനിയൻ പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ പന്തലത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൻ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് പണികളുണ്ടല്ലോ. ആ നൂലാമാലയൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രെയിമിൽ ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. സേവ് the ഡേറ്റിന് എടുത്തിട്ടുള്ള എല്ലാ ഫോട്ടോസും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് അധികം ഇഷ്ടമായിട്ടുള്ള ഫോട്ടോ ഇതാണ് കേട്ടോ. അപ്പോൾ അനിയൻ കയ്യെ പിടിച്ച് നിൽക്കണ ആ ഒരു ഫോട്ടോ ആണ് തോന്നുന്നത് കൂടുതലായിട്ടും ഇഷ്ടമായത്. ഒരുപാട് ആൾക്കാർ അതാണ് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. അതുപോലെ ഇതാ വേറൊരു സാരി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു സാരിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം 3 സാരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുരിദാറുകളും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇനി കുറേ കാലത്തേക്ക് ഡ്രസ്സ് വാങ്ങണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സാരി ആയാലും ചുരിദാറായാലും ഒക്കെ കാണാൻ ഭംഗിയുള്ളതാണ് കേട്ടോ. ഒന്നും മോശമല്ല, അടിപൊളി അടിപൊളി സാധനങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇതൊന്ന് അമ്മയ്ക്ക് കൊടുത്തോണ്ട് ഒരു സാരി അറിയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഏതെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ രണ്ടമ്മമാർക്കും ഓരോന്നോള് വീതം വെക്കുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. പിന്നെ ഇതാ വേറൊരു മുന്തിരി കളർ ചുരിദാറും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു ചുമപ്പും അതുപോലെ ഒരു ഇളം മഞ്ഞ അങ്ങനത്തെ ഒരു ചുരിദാറും കിട്ടിയിരുന്നു കേട്ടോ. മൊത്തം 4ഓ 5ഓ ചുരിദാറുണ്ട്, 3 സാരിയുണ്ട് കിട്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഗിഫ്റ്റായിട്ടൊരു ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് ഞങ്ങൾ അന്ന് തന്നെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടത് അലമാരയ്ക്ക് വെച്ചതാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. ഓൾ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ് ഒരു ബാഗും അതിൽ പൈസയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബാഗാണ്. പിന്നെ അതാ ലാസ്റ്റായിട്ട് ഈ ഒരു ഗിഫ്റ്റാണ് പൊട്ടിച്ച് നോക്കിയത്. ഇത് അമ്മേൻ്റെ കൂട്ടുകാരികൾ ആരോ കൊണ്ടുവന്നതാണെന്ന് തോന്നണം കേട്ടോ. അങ്ങനെ ആ ഒരു പൊട്ടിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, അതിന്മേൽ പേരൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതാ ഗണപതീൻ്റെ ഒരു പ്രതിമ പോലെ ഇതാ ഇതാണ് കേട്ടോ സംഭവം. അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ അതാ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ്ടെന്നൊക്കെ പറയുമായിരുന്നു അമ്മ, നല്ല ഭംഗിയുണ്ട് അത് കാണാനെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നമ്മളെ കൃഷ്ണനൊക്കെ വെച്ചിട്ടുള്ള അവിടെ കൊണ്ടേക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തത്. അതുപോലെ ഇന്ത്യയും സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ, കുറേ ആൾക്കാരെ ഞാൻ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരികയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ ഓരോക്കെ ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തന്നതും ഒരാൾ തന്നത് ഫോട്ടോസാണ്, ഒരാൾ തന്നത് പിന്നെ ഒരു ഫ്ലവറിൻ്റെ ചിത്രം എന്തോ ഉള്ള അങ്ങനത്തെയാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ഓരോതൊക്കെ പേരുണ്ടായിരുന്നു കേട്ടോ അതുകൊണ്ട് നമുക്ക് മനസ്സിലാകും ആരാ തന്നത് എന്നുള്ളത്. പിന്നെ ആരോ ഒരാൾ തന്നത് മാത്രം പൊട്ടിപ്പോയി കേട്ടോ, ചില്ലായിരുന്നു. അപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി ഒന്നും കൂടി റെഡിയാക്കാൻ നോക്കണമെന്ന് പറയുന്നുണ്ട്. നമുക്കൊരാൾ തന്നത് അങ്ങനെ കളയാൻ പറ്റൂലല്ലോ, അപ്പോൾ അത് റെഡിയാക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള 1-2 ഗിഫ്റ്റും കൂടി ഇതിലുണ്ടായിരുന്നു.
അതിലൊന്ന് ക്ലോക്ക് പോലെ കേട്ടോ, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ബോള് പോലൊരു സംഭവമാണ്. അപ്പോൾ അതിലൊരു ബൾബൊക്കെ ഇട്ടെങ്കിൽ മാത്രമേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും ഇതാക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പണികളാണ് കേട്ടോ. ഗിഫ്റ്റ് പൊട്ടിക്കാൻ എളുപ്പമാണ്, ഇതൊക്കെ ഒന്ന് തരംതിരിച്ച് റെഡിയാക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക്കും കവറുകളൊക്കെ ഒഴിവാക്കണ പണിയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ഇതാ ഇവിടെ തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കുക വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ്. അപ്പോൾ ഇനി ചെറിയ അനിയൻ വന്നിട്ട് ഓനെ കൊണ്ട് ആണിയൊക്കെ തറച്ച് ചുമരമ്മലൊക്കെ വെക്കണമെന്ന്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകാനും എനിക്ക് വരുമ്പോൾ കുറച്ച് കൊണ്ടുവരാനും ഒക്കെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കൊണ്ടുപോയിക്കോളി, ഒക്കെ പാടെ അവിടെ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും വെക്കാമല്ലോ, മൂന്ന് വീടല്ലേ. അപ്പോൾ ഓളെ വീട്ടിലേക്കും കൊണ്ടുപോകാം, എനിക്കും കൊണ്ടുപോകാം, ഇവിടെയും വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, ഓളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഓൻ്റെ പിറന്നാളിന് ഓള് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. കുറച്ച് മുന്നേ കൊടുത്തിട്ടുള്ളതാണ്. ഒരാദ്യം കണ്ടപ്പോൾ തൊട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇത് വെറും ആ ഒരു ഫ്രെയിം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫോട്ടോസൊക്കെ വെക്കാൻ തോന്നണേ. ലൈറ്റൊക്കെ കത്തൂട്ടോ. പിന്നെ ഇതിലൊന്ന് രണ്ട് ചുരിദാർ കാണാനില്ല, അപ്പം അത് ആദ്യം തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം അത് അലമാരയിൽ ആദ്യം തന്നെ വെച്ചിട്ടു, അതുകൊണ്ടാണ് ഇതിൽ കാണാത്തത്. മൊത്തം 5-6 കൂട്ടം ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ഭംഗിയുള്ളതാണ് കേട്ടോ. ഒക്കെ ഒന്നിനോടൊന്ന് മെച്ചാണ്, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവുകയും ചെയ്തു. അപ്പം ഇനി ഓരോന്നങ്ങോട്ട് എടുത്ത് അടിച്ചാൽ മതി. അപ്പം അതിൽ ഒരു ചുരിദാർ അമ്മയ്ക്കും കൊടുത്തിട്ടുണ്ട്, ഒരു ചുരിദാർ ഓളമ്മയ്ക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി മതി ഓക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ടമ്മമാർക്കും ഓരോ ചുരിദാറൊക്കെ വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഫോട്ടോസ് ഇതാക്കണ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് അടുക്കി പെറുക്കി യഥാ സ്ഥാനത്തേക്ക് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ഇതിന് ഒരു വയറൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കുത്തി കൊടുത്താൽ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇങ്ങനത്തെ 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് നന്ദൂന് വേണമെന്ന് പറഞ്ഞ് നന്ദൂന് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. ഇതോളൊരു ഫ്രണ്ട് കൊടുത്തതാണ്. പുറമേ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കണ്ണാടിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ എങ്കിൽ പ്ലഗിൽ കുത്തിയാൽ ഇതേപോലെ ലൈറ്റ് വരുമ്പോൾ രണ്ടാളെ ഫോട്ടോസുമാണ്. ഈ ഒരു ഫോട്ടോ സേവ് the ഡേറ്റിന് എടുത്തിട്ടുള്ളതാണ്. ഇത് ശരിക്കും ഇരുട്ടത്ത് കാണുമ്പോഴാണ് ഏറെ ഭംഗി കേട്ടോ. നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി കേട്ടോ. അപ്പോൾ മക്കൾക്ക് പിന്നെ ഈ ഒരു ലൈറ്റ് കത്തുന്ന ഗിഫ്റ്റുകളൊക്കെ കണ്ടപ്പോൾ അത് കുത്തുക കത്തിക്കുക ഇതന്നെയായിരുന്നു പണി കേട്ടോ നമ്മളെ നന്ദുവിനും അനുട്ടിക്കും. ഏതായാലും നല്ല ഭംഗിയുള്ള ഗിഫ്റ്റുകളാണ് എല്ലേതും. അപ്പോൾ കുറേയൊക്കെ ഇതാക്കണേ ഞങ്ങൾ മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റുകളിൽ ഒരു ചുരിദാർ ഇതാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ചുരിദാറുകളും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ചുരിദാർ ഇതാണ്. അപ്പോൾ ഇതിൽ രണ്ടും കൂടിയാണ് അമ്മമാർക്ക് രണ്ടാൾക്കും ഒരുമിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സാരി കാണിക്കാൻ മറന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കിയിരുന്നു. ഇത് ഓളെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. നല്ല ഭംഗിയുള്ളൊരു സാരി. അപ്പോൾ ഓരോ നിശ്ചയത്തിന് എനിക്ക് ഇതേ കളർ സാരി, സെയിം വർക്കൊക്കെ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്. അപ്പോൾ അതിന് ഇത് അടുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ മൊത്തം 4 സാരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 സാരിയും 5 ചുരിദാറോ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് തോന്നണം. എന്തായാലും കുറേ ഉണ്ട് സംഭവങ്ങൾ. അപ്പോൾ ഓർക്കിന്ന് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞതാണ്. മക്കളെയും കൊണ്ട് എല്ലാവരും കൂടിയും പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാനും അമ്മയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾ മൂന്നാളും പോകുന്നുണ്ട് കേട്ടോ അവരൊപ്പം സിനിമയ്ക്ക്. അപ്പോൾ സെക്കൻഡ് ഷോയ്ക്കാണ് പോണത്. അപ്പോൾ ഓര് പോയി കഴിഞ്ഞിട്ട് വേണം, എനിക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വൃത്തിയാക്കി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുങ്ങി പോയിക്കോളി, ഇതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ഓര് വരുമ്പോഴേക്കും സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്താലും പിന്നെ എനിക്ക് പോരാലോ. അപ്പോൾ ഒരു സിനിമയ്ക്ക് പോട്ടെ, എന്നിട്ട് വേണം അതൊക്കെ ചെയ്യാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുട്ടിയച്ഛ വന്നു കേട്ടോ. വലിയ കുട്ടിയച്ഛ വന്നിട്ട് കുട്ടിയച്ഛയ്ക്കും ഇതൊക്കെ കാട്ടി കൊടുത്തു. അപ്പോൾ എല്ലേതും നല്ല രസമുണ്ട് എന്നൊക്കെ കുട്ടിയച്ഛ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെന്നറിയാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.